السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ബഹുമാന്യരായ സഹോദരങ്ങളെ, നമ്മുടെ അഖീദയുമായി ബന്ധപ്പെട്ട വളരെ അടിസ്ഥാനപരമായ പാഠങ്ങളാണ് ഈ ദർസുകളിൽ നമ്മൾ തുടർച്ചയായി വിശദീകരിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ദർസ് ഇൻഷാ അല്ലാഹ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. എന്താണ് ശിർക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എൻ്റെ സഹോദരങ്ങൾ ഇത് ശ്രദ്ധിച്ച് കേൾക്കുകയും പഠിക്കുകയും ചെയ്യണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ അധ്യായത്തിൻ്റെ തലക്കെട്ട് തന്നെ ഷിർക്ക് എന്നതാണ്. ഷിർക്ക് എന്നാണ് അറബിയിൽ പറയുക. ചില ആളുകൾ അത് നിങ്ങൾ പറയുന്നത് തെറ്റാണ് എന്ന് പറയുന്നത് കണ്ടു. അല്ല, ഷിർക്ക് എന്നാണ് പറയേണ്ടത്. ഷിർക്ക് എന്ന് പറയുന്നത് മലയാളം വായിച്ച് വായിച്ചായിപ്പോയതാണ്. യഥാർത്ഥത്തിൽ ഷിർക്ക് എന്നാണ് പറയേണ്ടത്. ഫിർഔൻ എന്നൊക്കെ പറയുന്നത് പോലെ. തൊട്ടു മുൻപ് കെസറിൻ്റെ വാക്ക് വന്നാൽ അതിനുശേഷമുള്ളത് നേർപ്പിച്ച് പറയണമെന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അതുകൊണ്ട് പൊതുവെ നമ്മുടെ അധ്യാപകരിൽ നിന്നുമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് ഷിർക്ക് എന്നാണ്. ഷിർക്ക് എന്ന് പറയുന്നത് അത് ഒരു മലയാള പദം പോലെയാണ് ഏറെക്കുറെ മാറുന്നത്. സഹോദരങ്ങളെ, നമ്മൾ എപ്പോഴും അള്ളാഹുവിൻ്റെ ദീനിലെ പദങ്ങൾ അത് അതിൻ്റെ ശരിയായ രൂപത്തിൽ പറയാനും മറ്റുമൊക്കെ ശ്രദ്ധിക്കണം. ചില ആളുകൾ ഇംഗ്ലീഷിലെ അതിൻ്റെ ഉച്ചാരണ ശുദ്ധിക്കൊക്കെ വേണ്ടി അങ്ങേയറ്റം കഷ്ടപ്പെടുന്നത് കാണാം. പക്ഷേ അള്ളാഹു അവൻ്റെ കലാം അവതരിപ്പിച്ച വിശുദ്ധ quran അവതരിച്ച അറബി ഭാഷ, അതിൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുമില്ല. ഇംഗ്ലീഷാണെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി അതിൻ്റെ പ്രൊണൗൺസിയേഷനൊക്കെ ശരിയാക്കി സംസാരിക്കുന്നത് കാണാം. പക്ഷെ അറബി വന്നാൽ അങ്ങനെയില്ല. അപ്പം അത് പാടില്ല. അങ്ങനെ മലയാളീകരിക്കപ്പെട്ട പല അറബി വാക്കുകളുമുണ്ട്. ഉദാഹരണത്തിന് സക്കാത്ത് സക്കാത്ത് എന്ന് പറയുന്നത് കാണാം. സക്കാത്താണ് യഥാർത്ഥത്തിൽ. അതുപോലെ പല പല വാക്കുകളും അങ്ങനെ ഉണ്ട്. അപ്പോൾ അത്തരം വാക്കുകൾ അതിൻ്റെ ശരിയായ രൂപത്തിൽ പ്രയോഗിക്കാൻ സാധ്യമായ രൂപത്തിൽ ശ്രമിക്കുക. ചിലപ്പോൾ മലയാളം സംസാരിക്കുന്നതിനിടയിൽ ചിലപ്പോൾ അറബി കയറി വരുമ്പോൾ നമുക്കത് സാധിച്ചുകൊള്ളണമെന്നില്ല. പക്ഷെ കഴിവിൻ്റെ പരമാവധി അറബി ശ്രദ്ധിക്കണം. കഴിവിൻ്റെ പരമാവധി എത്ര വന്നാലും നമ്മൾ മലയാളികളാണ്, അതുകൊണ്ട് നമുക്ക് അതിൻ്റേതായ വ്യത്യാസമുണ്ടാകും. പക്ഷെ സാധിക്കുന്നത്ര നമ്മുടെ ഭാഷ അറബി അത് വൃത്തിയിൽ തന്നെ ഉച്ചരിക്കാനുമൊക്കെ നമ്മൾ ശീലിക്കണം. quran ഓതുമ്പോൾ അത് quran ധാരാളമായി കേൾക്കുക. എന്നിട്ട് quran ഓതുമ്പോൾ അതിൻ്റെ ശൈലിയും മറ്റുമൊക്കെ പരമാവധി ശരിയായ ഉച്ചാരണത്തിലാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം. ഷിർക്കിനെ കുറിച്ചാണ് നമുക്ക് ഇൻഷാ അള്ളാഹ് വിശദീകരിക്കാനുള്ളത്. ഒന്നാമത്തെ പാഠം, ഷിർക്ക് എന്നതിൻ്റെ അർത്ഥം എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഷിർക്ക് എന്ന് പറഞ്ഞാൽ മുസാവാതു ഗൈരില്ലാഹി ബില്ലാഹ് ഫീമാ ഹുവ മിൻ ഖസായിസില്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന് മാത്രം പ്രത്യേകമായ ഏതെങ്കിലും ഒരു കാര്യത്തിലോ ഒന്നിലധികം കാര്യങ്ങളിലോ അള്ളാഹുവിന് മാത്രം പ്രത്യേകമായൊരു കാര്യം, അതിൽ അള്ളാഹുവിന് തുല്യനായി മറ്റൊരാളുണ്ട് എന്ന് ഒരാൾ പറഞ്ഞാൽ അതാണ് ഷിർക്ക്. എന്താണ് ഷിർക്ക് എന്ന് പറഞ്ഞാൽ ഇത്ര എളുപ്പമാണ്, വളരെ ലളിതമായ വിശദീകരണമാണത്.
അള്ളാഹുവിന് മാത്രം പ്രത്യേകമായൊരു കാര്യം, അതിൽ അള്ളാഹുവിന് ഒരു പങ്കാളിയുണ്ട്. അത് അള്ളാഹുവിന് മാത്രമല്ല, അതുപോലെ വേറൊരാൾ കൂടിയുണ്ട് ആ കാര്യത്തിൽ. എല്ലാ കാര്യത്തിലും അള്ളാഹുവിനെ പോലെ വേറെ അള്ളാഹു ഉണ്ട് എന്ന് പറയണമെന്നില്ല. അങ്ങനെ പറഞ്ഞാൽ അതും ശിർക്ക് തന്നെ. പക്ഷേ ഒരാൾ പറയണം അള്ളാഹുവിന് മാത്രം പ്രത്യേകമായൊരു കാര്യം, അത് ഇതുപോലെ തന്നെ വേറെ ഒരാൾക്ക് കൂടിയുണ്ട് എന്ന് പറഞ്ഞാൽ അതിനാണ് ശിർക്ക് എന്ന് പറയുക. ഉദാഹരണത്തിന് അള്ളാഹുവിൻ്റെ പേരാണ് അസ്-സമീഅ. അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ്. എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എത്ര ശബ്ദത്തിൽ വിളിച്ചാലും എത്ര പതുക്കെ വിളിച്ചാലും അള്ളാഹു അത് കേൾക്കും. അവൻ്റെ കേൾവി എല്ലാ ശബ്ദങ്ങളെയും വലയം ചെയ്തിരിക്കുന്നു. വസിഅ സംഉഹു അൽ അസ്വാത്ത്, അവൻ്റെ ശബ്ദം, അവൻ്റെ കേൾവി എല്ലാ ശബ്ദങ്ങളെയും വലയം ചെയ്തിരിക്കുന്നു. അവൻ കേൾക്കാത്ത ഒരു ശബ്ദമില്ല. അവൻ എല്ലാ ശബ്ദങ്ങളും ഒരേ സമയം കേൾക്കുകയും ചെയ്യുന്നു. ഒരു ശബ്ദം മറ്റൊരു ശബ്ദത്തിൽ നിന്ന് അവൻ്റെ ശ്രദ്ധ തെറ്റിക്കുകയില്ല. അപ്പം നമ്മളോട് ഇപ്പോൾ ഒരാൾ രണ്ടുപേരും ഒരുമിച്ച് സംസാരിച്ചാൽ നമുക്ക് മനസ്സിലാവില്ല. ഒന്നേ ഒരു തവണ ഒരു സമയത്ത് കേൾക്കാൻ പറ്റുള്ളൂ. പക്ഷെ ലോകത്തുള്ള എല്ലാവരും ഒരേ സമയം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാലും അവനോട് ദുആ ചെയ്താലും അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഒരേ സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കുന്നതാണ്. അവക്ക് അവൻ ഉദ്ദേശിച്ചാൽ ഉത്തരം നൽകുന്നതാണ്. അപ്പോൾ ഇതാണ് അള്ളാഹു സമീആണ് എന്നതിൻ്റെ ഒരർത്ഥം. അവൻ എല്ലാം കേൾക്കുന്നവനാണ്. അപ്പോൾ ഒരാൾ പറയണം അള്ളാഹുവിനെ പോലെ കേൾക്കുന്ന മറ്റൊരാളുണ്ട്. അയാൾ അള്ളാഹു തന്നെയാണെന്നൊന്നും പറയുന്നില്ല, പക്ഷേ അള്ളാഹുവിനെ പോലെ അയാൾ കേൾക്കും. എപ്പോൾ വിളിച്ചാലും എവിടെ നിന്ന് വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും ആര് വിളിച്ചാലും ലോകത്തിൻ്റെ ഏത് സ്ഥലത്തു നിന്ന് വിളിച്ചാലും ഒരാൾ വിളിച്ചാൽ അയാൾ കേൾക്കും. അയാൾക്ക് എന്തു കേൾക്കാൻ കഴിയും എന്ന് ഒരാൾ പറഞ്ഞാൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് മാത്രം പ്രത്യേകമായ അവൻ്റെ സംഅ, അവൻ്റെ കേൾവി എന്ന വിശേഷണത്തിൽ മറ്റൊരാളെ പങ്കുചേർക്കലാണ്. അതോടുകൂടി അവൻ മുശ്രിക്കായി, ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. ഇതാണ് ശിർക്കെന്ന് പറഞ്ഞാൽ. മൊഹീദ്ദീൻ മാലയിൽ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? വല്ല നിലത്തുനിന്നും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാതെ ഉത്തരം നൽകും ഞാനെന്നവർ. മൊഹീദ്ദീൻ മാലയിലെ വാക്കാണത്. വല്ല നിലത്തുനിന്നും, വല്ല നിലത്തുനിന്ന് പറഞ്ഞാൽ ഏത് നിലത്തുനിന്ന് വിളിച്ചാലും ഏത് സ്ഥലത്തുനിന്ന് വിളിച്ചാലും എന്നെ വിളിപ്പോർക്ക് എന്നെ വിളിച്ചാൽ ഉത്തരം നൽകും എന്നതാണ് മൊഹീദ്ദീൻ മാലയിൽ പറയുന്നത്. ഇത് അള്ളാഹുവിൻ്റെ സിഫത്താണ്, അള്ളാഹുവിൻ്റെ വിശേഷണമാണ്. അത് മൊഹീദ്ദീൻ ഷേഖിനുണ്ട്. നീ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും മൊഹീദ്ദീൻ ഷേഖ് അത് കേൾക്കും എന്ന് നീ വിശ്വസിച്ചാൽ നീ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ മൊഹീദ്ദീൻ ഷേഖിനെ പങ്കു ചേർത്തിരിക്കുന്നു. ചില ആൾക്കാർ പറയും അള്ളാഹുവിനെ പോലെയാണ് എല്ലാ അർത്ഥത്തിലും മൊഹീദ്ദീൻ ഷേഖ് എന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. അങ്ങനെ വിശ്വാസം ഉണ്ടാവണമെന്ന് നിർബന്ധമല്ല. അള്ളാഹുവിന് മാത്രം പ്രത്യേകമായ ഏത് കാര്യത്തിൽ നീ അള്ളാഹുവിനെ പങ്കു ചേർത്താലും അത് ശരിക്കാണ്. ലോകത്തെല്ലാം നിയന്ത്രിക്കുന്ന ആരാണ്? അള്ളാഹുവാണ്. വയുദബ്ബിറുൽ അംറ, അവനാണ് കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത്. വയുദബ്ബിറുൽ അംറ, അവൻ്റെ തദ്ബീറില്ലാതെ അവൻ്റെ നിയന്ത്രണത്തിന് കീഴിലല്ലാതെ ഒരാളുമില്ല. മാമിൻ ദാബത്തിൻ ഇല്ലാ വഹുവ ആഖിദും ബിനാസിയതിഹ, ഏതൊരു ജീവിയുണ്ടോ അവയുടെ എല്ലാം മൂർധാവ് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. അപ്പോൾ ഒരാൾ പറയാണ്, ഇന്നത്തെ ചില വിവരം കെട്ട അതിക്രമികൾ, ധിക്കാരികൾ, അവർ പറഞ്ഞുണ്ടാക്കുന്ന പോലെ മുദബ്ബിറുൽ ആലം അത് ഇന്ന ഷെയ്ഖാണ് എന്ന് ഒരാൾ പറഞ്ഞാൽ അവൻ മുശ്രിക്കാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു വരിക്കുന്നു അങ്ങനെ ഒരാൾ പറഞ്ഞാൽ. എന്ന് ചില ആളുകൾ അത് പുറത്തേക്ക് പറയുന്നു, വേറെ ചില ആളുകൾ പറയുന്നു പുറത്തേക്കൊന്നും പറയണ്ട, പതുക്കെ ഉള്ളിൽ പറഞ്ഞാൽ മതി. രണ്ടുപേരും അള്ളാഹുവിൻ്റെ മുൻപിൽ വന്നെത്തുന്നതാണ് ഈ കടുത്ത ശിർക്ക് പറഞ്ഞുകൊണ്ട് അവരതിന് തൗബ ചെയ്തിട്ടില്ലെങ്കിൽ. അപ്പം അത് ഗുരുതരമായ ശിർക്കാണ്. യുദബ്ബിറുൽ അംർ, അള്ളാഹുവാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുക, അവനാണ് അൽ മുദബ്ബിർ, അവനാണ് അൽ മുദബ്ബിർ, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ. അപ്പോൾ ഒരാൾ അതിൽ അള്ളാഹുവിന് പങ്കാളിയുണ്ടെന്ന് വിശ്വസിച്ചാൽ അവന് മുശ്രിക്കാൻ, കാഫറാണ്. അവൻ ഷഹാദത്ത് കലിമ മുന്നേ ചൊല്ലിയിരുന്നെങ്കിൽ അവൻ മുർത്തദ്ദാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു വരിക്കും. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പോൾ അത് വളരെ ഗുരുതരമായ കാര്യമാണ്. ഇതിനാണ് ശിർക്ക് എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അവന് മാത്രം പ്രത്യേകമായൊരു കാര്യത്തിൽ നീ മറ്റൊരാളെ പങ്കുചേർത്താൽ അത് ശിർക്കാണ്. അതിന് അള്ളാഹുവിനെ പോലെ വേറെ അള്ളാഹു ഉണ്ട് എന്ന് വിശ്വസിക്കണം എന്ന് ഇല്ലേ ഇല്ല. അങ്ങനെ ഒരാൾ വിശ്വസിച്ചാൽ അതും ശിർക്കാണ് എന്ന് മാത്രം. ശരി, ഈ പറഞ്ഞതിനുള്ള തെളിവെന്താണ്? സൂറത്തു ശുഅറായിലെ ആയത്തുകളാണ്. സൂറത്തു ശുഅറായിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വബുർറിസത്തിൽ ജഹീമു ലിൽ ഗാവീൻ, നരകം അതിക്രമികൾക്ക് മുൻപിൽ പ്രകടമായി കാണിക്കപ്പെടും. വഖീല ലഹും ഐനമാ കുൻതും തഅബുദൂൻ, അവരോട് ചോദിക്കപ്പെടും, നിങ്ങൾ ആരാധിച്ചിരുന്ന വസ്തുക്കൾ അവയൊക്കെ ഇപ്പോൾ എവിടെയുണ്ട്? മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരാധിച്ചിരുന്ന പല ആളുകളും ഉണ്ടായിരുന്നല്ലോ, അവരൊക്കെ ഇപ്പോൾ എവിടെ? ഹൽ യൻസുറൂനക്കും ഔ യൻതസിറൂൻ, അവർക്ക് നിങ്ങളെ ഇപ്പോൾ സഹായിക്കാൻ കഴിയുന്നുണ്ടോ? അതല്ലെങ്കിൽ അവർക്ക് തന്നെയും വല്ല സഹായവും ലഭിക്കുന്നുണ്ടോ? അതൊക്കെ ഈ ചോദിക്കുന്നത് എന്തിനു വേണ്ടിയാ? അവരെ ആക്ഷേപിച്ചുകൊണ്ടുള്ള ചോദ്യമാണിത്. ഇത് ഉത്തരം കിട്ടാൻ വേണ്ടി ചോദിക്കുന്നതല്ല. ഇപ്പം നിന്റെ ആളെവിടെ പോയി, ഇപ്പം നിന്നെ സഹായിച്ചവൻ എവിടെ, അവൻ ആക്ഷേപിക്കാനുള്ള ചോദ്യമാണത്, അല്ല ഉത്തരം കിട്ടാൻ വേണ്ടിയുള്ള ചോദ്യമല്ല. ഫകുബ്കിബു ഫീഹ ഹും വൽ ഗാവൂൻ, അവർ നരകത്തിൽ ആ ജഹീമിൽ അവർ മുഖം കുത്തി വീഴ്ത്തപ്പെടുന്നതാണ്. വജുനൂദ് ഇബ്ലീസ് അജ്മഊൻ, ഇബ്ലീസിൻ്റെ പടയാളികൾ അവൻ്റെ സൈന്യവും അവരെയെല്ലാം നരകത്തിൽ മുഖം കുത്തി വീഴ്ത്തപ്പെടുന്നതാണ്. എന്നിട്ട് അള്ളാഹു പറയാം, ഇത്രയും പറഞ്ഞു, നരകത്തിലെ തർക്കത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. അള്ളാഹു പറയാം, ഖാലൂ വഹും ഫീഹ യഖ്തസിമൂൻ, അങ്ങനെ ആ നരകത്തിൽ തർക്കിച്ചുകൊണ്ടിരിക്കെ അവർ പറയും, തല്ലാഹി ഇൻ കുന്നാ ലഫീ ളലാലിൻ മുബീൻ, അള്ളാഹു തന്നെ സത്യം, നാം വ്യക്തമായ വഴികേടിലായിരുന്നു. ഇനി ശ്രദ്ധിക്കാം, ഇദ് നുസവ്വീകും ബിറബ്ബിൽ ആലമീൻ, ഇദ് നുസവ്വീകും, അവർ തമ്മിൽ തമ്മിൽ തർക്കിച്ചുകൊണ്ടിരിക്കാൻ. എന്താ അവർ പറഞ്ഞത്? ഇദ് നുസവ്വീകും, ഞങ്ങൾ നിങ്ങളെ സമപ്പെടുത്തി. ആരുമായി? ബിറബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ റബ്ബായ അള്ളാഹുവുമായി ഞങ്ങൾ നിങ്ങളെ തുല്യതപ്പെടുത്തിയപ്പോൾ ഞങ്ങൾക്ക് അബദ്ധം പറഞ്ഞുപോയി, ഞങ്ങൾ വഴികേടിലായിപ്പോയി. അല്ല, അപ്പോൾ ശിർക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഇതാണ്, ലോകങ്ങളുടെ റബ്ബിനെ അവർ സൃഷ്ടികളുമായി തുല്യതപ്പെടുത്തി. ഇത് ഈ ayath കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കഴിഞ്ഞ കാലം മുശ്രിക്കുകളുടെ വിശ്വാസം എടുത്തു നോക്കിയാൽ അവരിൽ ഒരാൾ പോലും പറഞ്ഞിരുന്നില്ല അള്ളാഹുവിനെ പോലെ വേറെ അള്ളാഹു ഉണ്ട് എന്ന് അവരാരും പറഞ്ഞിരുന്നില്ല.
ഇന്ന് നമ്മുടെ നാട്ടിൽ ഇത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അവതരിപ്പിക്കുന്ന ആളുകൾ തന്നെ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല അവനാണ് ഏറ്റവും മുകളിലുള്ളത്, പക്ഷേ അവൻ്റെ കീഴിൽ കുറച്ച് ഉപദൈവങ്ങളുണ്ട് എന്നായിരുന്നു അവർക്ക് വിശ്വാസം എന്നാണ്. എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിന് തുല്യനായി മറ്റൊരു അള്ളാഹു ഉണ്ട് എന്ന് അവർ വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ എന്നിട്ടും അള്ളാഹു പറയാണ്, ഇത് നുസവ്വീക്കും, ഞങ്ങൾ നിങ്ങളെ അള്ളാഹുവുമായി തുല്യതപ്പെടുത്തി അല്ലേ. സവ്വാ സവ്വാ എന്ന് പറഞ്ഞാൽ ഒരേപോലെയാണെന്ന് പറഞ്ഞു. പക്ഷെ ഒരേപോലെയാണെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അള്ളാഹെ പോലെ വേറെ അള്ളാഹു ഉണ്ട് എന്ന് പറഞ്ഞു എന്നാണോ? അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ അതേ അർത്ഥമാണ് അവിടെ ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന് നൽകേണ്ട ചില കാര്യങ്ങൾ, അവന് മാത്രം നൽകേണ്ട ചിലത് അവർ അള്ളാഹു അല്ലാത്തവർക്ക് നൽകി. അവിടെയാണ് അവർക്ക് അപകടം സംഭവിച്ചു പോയത്. അപ്പോൾ ഇതാണ് ഷിർക്ക് എന്നതിൻ്റെ അർത്ഥം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തോട് ഒരിക്കൽ അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ചോദിച്ചു, അയ്യു ദംബി അഅദം, അള്ളാഹുവിൻ്റെ റസൂലെ ഏറ്റവും വലിയ തിന്മ ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ തജ്അല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക. ഇബ്നു മസ്ഊദ്, ഏറ്റവും വലിയ തിന്മ എന്നാൽ അൻ തജ്അല ലില്ലാഹി നിദ്ദൻ, നീ അള്ളാഹുവിന് ഒരു നിദ്ദിനെ, ഒരു പങ്കാളിയെ നിശ്ചയിക്കലാണ്. വഹുവ ഖലഖക, അവനാണ്, അള്ളാഹുവാണ് നിന്നെ പടച്ചിരിക്കുന്നത് എന്നിരിക്കെ നീ അള്ളാഹുവിനൊരു തുല്യനെ നിശ്ചയിക്കലാണ്. അപ്പോൾ ഇതാണ് ശിർക്കെന്ന് പറഞ്ഞാൽ, അള്ളാഹുവിന് തുല്യനെ ഉണ്ടാക്കുക. എങ്ങനെ തുല്യ? എല്ലാ കാര്യത്തിലും തുല്യനാണോ? വേണ്ട, ഞാൻ പ്രത്യേകം വീണ്ടും വീണ്ടും ഊന്നി പറയാം, എല്ലാ കാര്യത്തിലും അള്ളാഹുവിന് തുല്യത ഉണ്ടാകണം എന്ന് ഒരാൾ വിശ്വസിക്കണമെന്നില്ല. ലൈസ കമിസ്ലിഹി ഷൈഉൻ വഹുവ സമീഉൽ ബസീർ, അള്ളാഹുവിനെ പോലെ ഒന്നും തന്നെയില്ല, ഒരാളും തന്നെയില്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിന് കുഫുവത്ത, അവന് തുല്യനായ, അവനോട് ഒപ്പം നിൽക്കാവുന്ന ഒരാളും തന്നെയില്ല, ഒരു കാര്യത്തിലുമില്ല. ചില ആളുകൾ എന്ന് പറയുന്ന പോലെ എല്ലാ കാര്യത്തിലും അള്ളാഹിനെ പോലെ വേറെ അള്ളാഹ്, അങ്ങനെ വേണമെന്നില്ല. അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു വിശേഷണം, ആ വിശേഷണത്തിൽ അള്ളാഹുവിനെ പോലെ നിലകൊള്ളുന്ന ഒരാളും തന്നെയില്ല എന്ന വിശ്വാസം ഒരു മുസ്ലിമിന് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണ് ശിർക്ക് എന്ന ചോദ്യവും അതിനുള്ള ഉത്തരവുമാണ്. രണ്ടാമത്തെ കാര്യം സഹോദരങ്ങളെ, ഇൻഷാ അള്ളാഹ് അടുത്ത ദർസിൽ ശിർക്കിൻ്റെ ഗൗരവം എന്താണെന്ന് ഞാൻ വിശദീകരിക്കുന്നതാണ്. ശിർക്ക് ഏറ്റവും ഗൗരവപ്പെട്ട തിന്മയാണ്, ഏറ്റവും വലിയ തിന്മയാണ്, ഇസ്ലാമിൽ ഏറ്റവും ഗുരുതരമായ തിന്മയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഏറ്റവും ഗുരുതരമായ തിന്മയാണ്. ഇജ്തനിബു സബ്അൽ മുബിഖാത്ത്, 7 വൻ പാപങ്ങൾ ഉപേക്ഷിക്കണം. ഒന്നാമത്തേത് ഏതാണ്? അശ്ശിർക്കു ബില്ലാഹ്, അള്ളാഹുൽ പങ്കുചേർക്കലാണ്. ഏറ്റവും വലിയ തിന്മ ശിർക്കാണ്. സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ശിർക്ക് ഏറ്റവും ഗുരുതരമായ തിന്മയായത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഷെയ്ഖ് നാസർ അസ്സഅദി റഹിമഹുല്ലാഹ് അദ്ദേഹം ചില ഗ്രന്ഥങ്ങളിൽ പറഞ്ഞതുപോലെ ശിർക്ക് എന്ന് പറഞ്ഞാൽ ഹുവ അൻ യജ്അല ലിൽ മഖ്ലൂഖി അൽ അബ്ദിൽ ഫഖീറിൽ ആജിസി മിൻ കുല്ലി വജ്ഹിൻ ബഅദ ഹുഖൂഖി റബ്ബിൽ ഖാലിഖിൽ ഗനിയിൽ കാമിലി മിൻ ജമീഅൽ വുജൂഹ്. മനോഹരമായ വാക്കാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണ് ശിർക്ക് എന്ന് പറഞ്ഞാൽ? ഹുവ അൻ യജ്അല ലിൽ മഖ്ലൂഖ്, സൃഷ്ടിക്കപ്പെട്ട ഒരാൾ, അല്ലേ? അള്ളാഹുവിന് പുറമേ ഉള്ളത് എല്ലാം സൃഷ്ടിക്കപ്പെട്ടതാണ്, അതൊന്നും മുൻപുണ്ടായിരുന്നില്ല. മലക്കുകളാകട്ടെ, ജിന്നുകളാകട്ടെ, മനുഷ്യരാകട്ടെ, ആകാശഭൂമികളാകട്ടെ, എല്ലാം ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ഇതൊക്കെ ഉണ്ടായതാണ്, പിന്നീടുണ്ടായതാണ്. ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹർ ലം യകുൻ ശൈഅൻ മദ്കൂറ. മനുഷ്യനൊരു കാലം കഴിഞ്ഞു പോയിട്ടില്ലേ, അവന് പറയപ്പെടാവുന്ന ഒന്നുമായിരുന്നില്ല. അപ്പോൾ ഓരോരുത്തരും അവനവൻ്റെ പേരെടുത്ത് ആലോചിച്ച് നോക്കൂ. ആ പേരിൽ നീ ജനിക്കുന്ന ഒരു ദിവസം മുൻപ് അങ്ങനെ ഒരാളെക്കുറിച്ച് ഒരു മനുഷ്യനോട് ചിന്തിച്ചിട്ടില്ല. അങ്ങനെ ഒരാൾ അവരുടെ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് നോക്കൂ, സുബ്ഹാനല്ലാഹ്, അങ്ങനെ ഒന്നുമല്ല, ശൂന്യതയായിരുന്നു. അതിൽ നിന്നാണ് അള്ളാഹു നിന്നെ പടച്ചത്. നീ സൃഷ്ടിക്കപ്പെട്ടതാണ്, നീ ഒരിക്കലും സൃഷ്ടാവല്ല. അങ്ങനെ സൃഷ്ടിക്കപ്പെട്ടവനായ നിന്നെ, അതുപോലെ തന്നെ അൽ അബ്ദ്, അടിമയായ നിന്നെ, അള്ളാഹുവിൻ്റെ അടിമയാണ് സർവരും. അവൻ തീരുമാനിച്ചതിനപ്പുറത്തേക്ക് നീങ്ങാൻ ഒരു നിരീശ്വരവാദിക്ക് പോലും സാധിക്കുകയില്ല. നിരീശ്വരവാദി ചിലപ്പോൾ അഹങ്കാരം പറയും, എനിക്ക് ദൈവമൊന്നുമില്ല എന്ന് പറയും. പക്ഷെ അവനത് പറയുമ്പോൾ പോലും അവൻ്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും അതിലെ ഓരോ ഞരമ്പുകളും അതിലെ ഹൃദയം മിടിച്ചുകൊണ്ടിരിക്കുന്നത്, അവൻ ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. അവൻ ഈ ധിക്കാരി അവൻ പറയുന്നത് പോലെയായിരുന്നു കാര്യമെങ്കിൽ നിശ്ചയിക്കപ്പെട്ട മരണം അവൻ തടുത്തു നിർത്തട്ടെ. അള്ളാഹു അവന് വിധിച്ച മരണം അവനൊന്ന് മാറ്റിപ്പിടിക്കട്ടെ, അതിനൊരു സമയം നീട്ടിവെക്കട്ടെ. അള്ളാഹു വിധിക്കുമ്പോൾ അവൻ ഇവിടുന്ന് പോകുന്നു, അള്ളാഹു വിധിക്കുമ്പോൾ അവനോട് ജനിക്കുന്നു. എന്തെങ്കിലും മാറ്റമുണ്ടാക്കാൻ സാധിക്കുന്നുണ്ടോ? എനിക്ക് ജനിക്കണ്ട എന്ന് പറയാൻ പറ്റുന്നുണ്ടോ? എനിക്ക് മരിക്കണ്ട എന്ന് പറയാൻ സാധിക്കുന്നുണ്ടോ? എനിക്ക് ഉറങ്ങണ്ട എന്ന് പറയാൻ സാധിക്കുന്നുണ്ടോ? ഉറങ്ങാൻ പറ്റില്ല. ഒരാൾക്ക് ഉറങ്ങാതെ ഞാൻ ഇനി ഉറങ്ങൂല, എൻ്റെ ശരീരം എൻ്റെ തീരുമാനമാണ്, ഞാൻ നിയന്ത്രിക്കും, ഞാൻ ഇനി ഉറങ്ങില്ല എന്ന് പറയാൻ സാധിക്കുന്നുണ്ടോ ആർക്കെങ്കിലും? ഇല്ല. ഞാനിനി ഭക്ഷണം കഴിക്കില്ല, അള്ളാഹുവിൻ്റെ അടിമയാണ് അവൻ. എനിക്കിനി രോഗം വരാൻ പാടില്ല, ഞാൻ തീരുമാനിച്ചിരിക്കുന്നു, എനിക്കിനി രോഗം വരാൻ പാടില്ല എന്നാർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? ഇല്ല. അൽ അബ്ദ്, അവൻ സൃഷ്ടിയാണ്, അവൻ അടിമയാണ്. അങ്ങനെ സൃഷ്ടിയായ അടിമയായ അൽ ഫഖീർ, ഫഖീർ അവൻ അങ്ങേയറ്റം യാചകനാണ്, കയ്യിലൊന്നുമില്ലാത്തവനാണ്. വരുന്നത് എങ്ങനെ? കൈക്കൂട്ടി പിടിച്ചുകൊണ്ട്, ഒന്നുമില്ല, കയ്യിൽ യാതൊന്നുമില്ലാതെയാണ് വന്നെത്തുന്നത്. സംസാരിക്കാൻ അറിയുമോ? ഇല്ല. നടക്കാൻ അറിയുമോ? ഇല്ല. എന്തെങ്കിലും പ്രവർത്തനം ചെയ്യാൻ അറിയുമോ? ഇല്ല. സംസാരിക്കുന്നത് കേട്ടാൽ മനസ്സിലാകുന്നുണ്ടോ? ഇല്ല. ഒച്ചയിട്ട് കരയാനല്ലാതെ വേറെ ഒന്നും അവൻ അറിയുകയില്ല. അങ്ങനെ ഫക്കീറായാണ് വന്നെത്തുന്നത്. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ മരിക്കുന്നത് വരെ അവൻ ഫക്കീറാണ്. ഫക്കീർ എന്ന് പറഞ്ഞാൽ അവൻ്റെ കയ്യിലൊന്നുമില്ല. നിന്റെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു വസ്തു ഇതാ, ഇത് എൻ്റെ അടുത്തുനിന്ന് പോവില്ല എന്ന് നിനക്ക് ഉറപ്പ് പറയാൻ കഴിയുമോ? സ്നേഹിച്ച ഭാര്യമാരെ നഷ്ടപ്പെട്ടവരില്ലേ? ഹൃദയത്തോട് ചേർത്ത് പിടിച്ച മക്കളെ നഷ്ടപ്പെട്ടവരില്ലേ? ഇല്ല, എൻ്റെ മക്കൾ ഞാൻ ആർക്കും കൊടുക്കില്ല എന്ന് പറയാൻ സാധിക്കുമോ?
അവൻ്റെ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ട് അവൻ്റെ മക്കൾ മരണപ്പെട്ടില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രയാസങ്ങളിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടില്ലേ? സഹോദരങ്ങളെ നഷ്ടപ്പെട്ടില്ലേ? കുടുംബക്കാരെ നഷ്ടപ്പെട്ടില്ലേ? കൂട്ടുകാരെ, ഞാൻ ഒരിക്കലും പിരിയില്ല എന്ന് പറഞ്ഞ കൂട്ടുകാർ നിന്റെ ഏറ്റവും വലിയ ശത്രുവായി മാറിയില്ലേ? ഫഖീർ, മനുഷ്യൻ ഫഖീറാണ്, അങ്ങേയറ്റത്തെ യാചകനാണ്. അവൻ്റെ കയ്യിൽ യാതൊന്നുമില്ല. അവൻ കയ്യിൽ ധരിച്ചിരിക്കുന്ന വസ്ത്രം പോലും അവന് ഉറപ്പുപറയാൻ കഴിയില്ല. കോടികൾ കൊണ്ട് അമ്മാനമാടിയുന്ന എത്ര മനുഷ്യന്മാരാണ് നിമിഷങ്ങൾ കൊണ്ട് ദരിദ്രരായത്. പണ്ട് നമ്മുടെ നാട്ടിലൊരാളെക്കുറിച്ച് വായിച്ചത് ഓർക്കുന്നു. അയാൾ ഓരോ ദിവസം അയാളുടെ കയ്യിൽ പഴയ കാലത്ത് തന്നെ ലക്ഷങ്ങൾ കയ്യിലൂടെ മറിയുമായിരുന്നു എന്നാണ്. വലിയ എന്തോ ബിസിനസ് എന്തോ ഉണ്ടായിരുന്നു. പെട്ടെന്നെല്ലാം പൊട്ടി തകർന്നു. അങ്ങനെ അവസാനം അയാളെ അന്വേഷിച്ചു പോയ ചിലർ കണ്ടെത്തിയത് ബോംബെയിലോ ബാംഗ്ലൂരിലോ ഏതോ ഹോട്ടലിൽ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. നിൻ്റേതെന്ന് നിനക്കുറപ്പിച്ചു പറയാൻ കഴിയുന്ന എന്തുണ്ട്? ഒന്നുമില്ല. ഫഖീർ, മനുഷ്യൻ ഫഖീറാണ്. യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്. മനുഷ്യരെ, നിങ്ങൾ ഫഖീറാണ്, അങ്ങേയറ്റത്തെ ദരിദ്രരാണ്, ഫഖീർ യാചകരാണ്. വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്, അള്ളാഹു ആകുന്നു സ്തുത്യർഹനായ എല്ലാ നിലക്കുമുള്ള ധന്യതയുള്ള ഗനിയ് അള്ളാഹുവാണ്. നിങ്ങൾക്കത് അവകാശപ്പെടാൻ സാധിക്കില്ല. ഇപ്പം മനുഷ്യരുടെ അവസ്ഥയാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. മഖ്ലൂഖാണ്, അബ്ദാണ്, അടിമയാണ്. അതുപോലെ തന്നെ ഫഖീറാണ്, യാചകനാണ്, കയ്യിലൊന്നുമില്ലാത്തവനാണ്. അൽ ആജിസു മിൻ കുല്ലി വജ്ഹിൻ, എല്ലാ അർത്ഥത്തിലും ദുർബലനാണ്, ഒരു കാര്യവും ചെയ്യാൻ സാധ്യമല്ലാത്തവനാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ഈ അർത്ഥങ്ങളെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. നീ പറയും ചിലപ്പോൾ എനിക്കെൻ്റെ കൈ ചലിപ്പിക്കാൻ പറ്റുന്നു, എൻ്റെ മുഖം ചലിപ്പിക്കാൻ പറ്റുന്നു, ഞാൻ ഉദ്ദേശിച്ച് സംസാരിക്കാൻ കഴിയുന്നു. അങ്ങനെയൊക്കെ സംസാരിച്ചിരുന്ന എത്ര എത്ര ആളുകൾ പൊടുന്നനെ, സുബ്ഹാനല്ലാഹ്, പൊടുന്നനെ നോക്കി നിൽക്കെ അവർ താഴേക്ക് പതിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? സുബ്ഹാനല്ലാഹ്, കുഴഞ്ഞു വീണ് മരിക്കുന്ന ആളുകൾ, ഹൃദയസ്തംഭനമുണ്ടാകുന്ന ആളുകൾ. അൽ ആജിസു മിൻ കുല്ലി വജ്ഹ്, എല്ലാ അർത്ഥത്തിലും ദുർബലനാണ്, ഒരു കാര്യവും സാധിക്കാത്തവനാണ്. ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. ഇതാണ് എല്ലാ മനുഷ്യരുടെയും അവസ്ഥ. എല്ലാവരുടെയും അവസ്ഥ ഇങ്ങനെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തോട് അള്ളാഹു പറഞ്ഞില്ലേ, ലൈസ ലക മിനൽ അംരി ശൈഉൻ, അള്ളാഹുവിൻ്റെ റസൂലെ, താങ്കൾക്ക് യാതൊരു കാര്യത്തിൻ്റെയും നിയന്ത്രണം കയ്യിലില്ല. അള്ളാഹുവിൻ്റെ റസൂലിനോടാണ് പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് ഇന്നയാൾ മുദബ്ബിറുൽ ആലമാണ്, ഇന്നയാൾ മറ്റേതാണ് മറിച്ചേതാണെന്ന് പറയുന്നത്. ലൈസ ലക മിനൽ അംരി ശൈഉൻ, അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങേക്ക് ഒരു കാര്യവും നിയന്ത്രിക്കാൻ കഴിയില്ല. ഇതാരോടാണ് പറയുന്നത്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് പറയുന്നത്. ചിന്തിച്ചു നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിലെ അനുഭവങ്ങൾ എടുത്തു നോക്കൂ. ഖദീജ പ്രിയപ്പെട്ട പത്നി മരണപ്പെട്ടു പോകുമ്പോൾ ഇല്ല, മരിക്കാൻ പാടില്ല എന്ന് പറയാൻ അവിടത്തേക്ക് കഴിഞ്ഞോ? ഇല്ല. അബൂ താലിബ്, തന്നെ അങ്ങേയറ്റം സഹായിച്ച അബൂ താലിബ് മരിക്കുമ്പോൾ യാ അമ്മി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, എൻ്റെ പൊന്നളാപ്പ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊന്ന് പറയും. അത് പറയാതെയാണ് അദ്ദേഹം മരിച്ചു പോകുന്നത്. അദ്ദേഹത്തെ കൊണ്ടത് പറയിപ്പിക്കാൻ അള്ളാഹുവിൻ്റെ റസൂലിന് കഴിഞ്ഞോ സല്ലല്ലാഹു അലൈഹി വസല്ലം? ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്ന അല്ലാഹ യഹ്ദി മൻ യശാ. അള്ളാഹുവിൻ്റെ റസൂലെ, താങ്കൾക്ക് ഇഷ്ടമുള്ളവരെ, താങ്കൾ ആഗ്രഹിക്കുന്നവരെ ഹിദായത്തിലാക്കാൻ താങ്കൾക്ക് സാധിക്കുകയില്ല.
എന്നല്ലേ അള്ളാഹു പറഞ്ഞത്. ഉഹദ് യുദ്ധത്തിൽ ഹംസയും മുസ്അബ് ഇബ്നു ഉമൈറും അവിടുന്ന് സ്നേഹിച്ച സഹാബിമാരിൽ പലരും മരണപ്പെട്ടു വീഴുമ്പോൾ അവർ മരിച്ചു വീഴാൻ പാടില്ല എന്ന് തീരുമാനിക്കാൻ അവിടത്തേക്ക് സാധിച്ചോ? സാധിച്ചില്ല. എന്തിന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മുൻപിൽ കുഴിച്ചു വച്ച ചതിക്കുഴി അവിടെ ഉണ്ട് എന്ന് അവിടത്തേക്ക് അറിയാൻ കഴിഞ്ഞില്ല. തൻ്റെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാകാൻ പാടില്ല എന്ന് തീരുമാനിക്കാൻ അവിടത്തേക്ക് കഴിഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യം ഇതാണെങ്കിൽ എന്താണ് അവിടത്തേക്ക് താഴെയുള്ളവരുടെ കാര്യം? ഇന്ന് ചില ആളുകൾ, തലയെക്കെട്ട് കെട്ടിയ ചില ആളുകൾ പറയുന്ന വാക്കിൻ്റെ ഗൗരവം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇയാൾ പറയുമ്പോൾ വിമാനം നിൽക്കും, ഇയാൾ പറയുമ്പോൾ ട്രെയിൻ നിൽക്കും. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എൻ്റെ ജനങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ, ഇത് പറയുന്നവരുടെ ഉള്ളിലെ ഇസ്ലാമിനെ നിങ്ങൾ സംശയിക്കുക. ദീനൻ തകർക്കാൻ വന്നെത്തിയ മുനാഫിക്കുകളാണ് ഈ കൂട്ടർ, കപടവിശ്വാസികൾ. അവരിൽ നിന്ന് അകലം പാലിക്കുക, അവരിൽ നിന്ന് നിങ്ങൾ അകലം പാലിക്കുക, അവരിൽ നിന്ന് നിങ്ങൾ താക്കീത് ചെയ്യുക. നിങ്ങളെ പരലോകമാണ് ഇവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അറ്റമില്ലാത്ത നരകത്തിലേക്കാണ് ഇവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്, അവസാനമില്ലാത്ത ശിക്ഷയിലേക്കാണ് ഇവർ ക്ഷണിക്കുന്നത്. അതുകൊണ്ട് സഹോദര, ശിർക്കെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ അവസ്ഥയിലുള്ള ഒരാൾ, മഖ്ലൂഖായ, സൃഷ്ടിയായ, സൃഷ്ടാവല്ല, അബ്ദായ, അടിമയായ, ഫഖീറായ, ദരിദ്രനായ, യാചകനായ, അൽ ആജിസു മിൻ കുല്ലി വജ്ഹ്, എല്ലാ അർത്ഥത്തിലും ഒന്നിനും സാധിക്കാത്ത ഒരുവൻ, അവനെ നീ എന്തു ചെയ്യുന്നു? അവന് നീ അൻ യജ്അല ലഹു ബഅദ ഹുഖൂഖ് റബ്ബ്, അവന് നീ ലോകങ്ങളുടെ സൃഷ്ടാവായ, ആകാശഭൂമികളെ പടച്ചവനായ, ഭൂമിയെ സൃഷ്ടിച്ചവനായ, എല്ലാത്തിനെയും പടച്ചവനായ റബ്ബിനോട് അവനെ നീ തുല്യതപ്പെടുത്തുകയാണ്. അതിനേക്കാൾ വലിയൊരു തെറ്റിനി മറ്റെന്താണുള്ളത്? നിന്റെ കൈകൾ കൊണ്ട് നിർമ്മിച്ചുണ്ടാക്കിയ ഒരു വിഗ്രഹം, അതിനെയാണ് നീ അള്ളാഹുവിനോട് തുല്യതപ്പെടുത്തുന്നത്. ആകാശഭൂമികളെ പടച്ചവൻ എവിടെ കിടക്കുന്നു? മണ്ണുകൊണ്ട് നിർമ്മിച്ചുണ്ടാക്കിയ വിഗ്രഹം എവിടെ കിടക്കുന്നു? മണ്ണുകൊണ്ട് കെട്ടിയുയർത്തിയ qabar എവിടെ കിടക്കുന്നു? മണ്ണുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെവിടെ കിടക്കുന്നു? അള്ളാഹു സുബ്ഹാനഹു തആലയാണോ നീ ദുർബലനായ വസ്തുവുമായി താരതമ്യപ്പെടുത്തുന്നത്? അള്ളാഹു കേൾക്കുന്നത് പോലെ ഇവൻ കേൾക്കുമെന്നാണോ നീ പറയുന്നത്? അള്ളാഹു കാണുന്നത് പോലെ ഇവൻ കാണുമെന്നാണോ നീ പറയുന്നത്? മൊഹദ്ദി മാലി പറഞ്ഞതുപോലെ മൊഹദ്ദി ഷേഖിനെ കുറിച്ച് ഉണ്ടാക്കിയ വാക്കാണത്. അദ്ദേഹം അതിൽ നിന്ന് അങ്ങേയറ്റം പരിശുദ്ധനാണ്. അങ്ങനെ അദ്ദേഹം അങ്ങനത്തെ ഒരു വാദം പറഞ്ഞിട്ടേ ഇല്ല. മൊഹദ്ദി ഷേഖിനെ കുറിച്ച് പറഞ്ഞില്ലേ, കുപ്പിക്കകത്തുള്ള വസ്തുവിനെ കാണുന്നത് പോലെ കാണാം ഞാൻ നിൻ്റെ കൽബകമെന്നോവർ. കുപ്പിയുടെ ഉള്ളിലുള്ളൊരു വസ്തു കാണുമ്പോൾ എങ്ങനെ കാണുക? ഒരു തടസ്സവുമില്ല. അതുപോലെ നിൻ്റെ കൽബിലുള്ളത് അറിയാൻ എനിക്ക് സാധിക്കും എന്നാണ് മൊഹദ്ദീൻ ഷേഖിനെ കുറിച്ച് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് അവിടുത്തെ ഭാര്യയ്ക്കെതിരെ ആരോപണമുണ്ടല്ലോ, വ്യഭിചാരാരോപണം ഉണ്ടായില്ലേ? ഹാദിസത്തുൽ ഇഫ്ക്, കള്ള ആരോപണമുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞോ അവരുടെ മനസ്സിലുള്ളത് എന്താണ് എന്ന്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല അവരുടെ മനസ്സിലുള്ളത് എന്താണ് എന്ന്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നീ ഈ ദുർബലനായ സൃഷ്ടിയോട് താരതമ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത് ശിർക്ക് ചെയ്യുമ്പോൾ. അറബ് അൽ ഖാലിഖ്, അവൻ ഖാലിഖാണ്, അവൻ പടച്ചവനാണ്, നീ മഖ്ലൂഖാണ്.
അതുകൊണ്ടല്ലേ വിശുദ്ധ quran ഇൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇതാ ഞാൻ സൃഷ്ടിച്ച വസ്തുക്കളിതാ. quran സൂറത്തുൽ ലുഖ്മാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇക്കാര്യം സൃഷ്ടികളെക്കുറിച്ച് വിവരിച്ചതിന് ശേഷം അള്ളാഹു പറഞ്ഞു, ഹാദാ ഖൽഖുല്ലാഹ് ഫഅറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനിഹി. ഇതാ ഇതെല്ലാം അള്ളാഹുവിൻ്റെ പടപ്പുകളാണ്. അള്ളാഹുവിന് പുറമേയുള്ളവർ സൃഷ്ടിച്ച എന്തെങ്കിലും ഒന്ന് നിങ്ങൾ എനിക്ക് കാണിച്ചു തരൂ. അള്ളാഹുവിൻ്റെ ചോദ്യമാണത്. എന്താണ് മൊഹിദ്ദീൻ ശേഖ് പഠിച്ചത്? എന്താണ് CM Madavoor പഠിച്ചത്? എന്താണ് ഏതെങ്കിലും ഒരാൾ പഠിച്ചത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിച്ച എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനിഹി. അള്ളാഹുവിന് പുറമേയുള്ളവർ എന്തിനെയാണ് പഠിച്ചിട്ടുള്ളത്? ഒന്നിനെയും പഠിച്ചിട്ടില്ല. അതുകൊണ്ട് സഹോദര, അള്ളാഹുവിന് തുല്യനായി നീ ഒരാളെയും നിശ്ചയിക്കരുത്, ഒന്നിനെ നിശ്ചയിക്കാൻ പാടില്ല. അദ്ദേഹം പറഞ്ഞു, റബ്ബുൽ ഖാലിഖുൽ ഗനി, അള്ളാഹു ഗനിയാണ്, നിന്റെ ആവശ്യമില്ല, ഒരാളുടെയും ആവശ്യം അള്ളാഹുവിനില്ല, ഒരാളുടെയും ആവശ്യം, ഒരു സൃഷ്ടിയുടെയും ആവശ്യം അള്ളാഹുവിനില്ല. അവൻ സമദാണ്, അവൻ നിരാശ്രയനാണ്, അവൻ ഗനിയാണ്, അവൻ സമ്പൂർണ്ണ ധന്യതയുള്ളവനാണ്. നിന്റെ ആവശ്യവുമില്ല, നിന്റെ ഇബാദത്തിൻ്റെയും ആവശ്യമില്ല, ഒന്നിൻ്റെയും ആവശ്യം അവനില്ല, അവൻ ഗനിയാണ്. അങ്ങനെയുള്ള റബ്ബിനെ നീ ഈ ദുർബലനായ സൃഷ്ടിയോട് താരതമ്യപ്പെടുത്തുമ്പോൾ നീ ചെയ്യുന്ന അപരാധത്തിൻ്റെ വലുപ്പം എന്താണ്? ഒരു കഥ ആളുകൾ പറയാറുണ്ട്. ഒരു വാപ്പ തൻ്റെ രണ്ട് മക്കൾ അവരോട് പറഞ്ഞു, യാത്ര പോകുമ്പോൾ, ദൂരയാത്ര പോകാൻ വാപ്പ അപ്പം രണ്ട് മക്കളോട് പറഞ്ഞു, ഇതാ ഞാൻ തിരിച്ചു വരുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഈ മുറി നീ വൃത്തിയാക്കണം, ഇന്ന മുറി നീ വൃത്തിയാക്കണം. രണ്ട് മക്കളുണ്ട്, രണ്ട് മക്കൾക്കും രണ്ട് റൂം വൃത്തിയാക്കാൻ കയ്യിലേൽപ്പിച്ചു കൊടുത്തു. മൂത്ത മകൻ അവൻ റൂമൊക്കെ വൃത്തിയാക്കി. രണ്ടാമത്തെ ആൾ അവൻ റൂം വൃത്തിയാക്കിയിട്ടില്ല, റൂമൊക്കെ അലങ്കോലമായി കിടക്കുകയാണ്. പിതാവ് തിരിച്ചു വന്നപ്പോൾ മൂത്ത മകൻ അവൻ്റെ റൂമൊക്കെ വൃത്തിയായിട്ടുണ്ട്, രണ്ടാമത്തെ ആൾ വൃത്തിയാക്കിയിട്ടില്ല. പക്ഷെ ചെറിയ വ്യത്യാസമുണ്ട്. മൂത്ത മകൻ അയാൾ തൻ്റെ മുറിയിൽ ഒരു കുരങ്ങൻ്റെ അല്ലെങ്കിൽ ഒരു നായയുടെ ചിത്രം വരച്ചു വെച്ചുകൊണ്ട് അവൻ അതിൻ്റെ അടിയിൽ ഇതാണ് എൻ്റെ പിതാവ് എന്ന് എഴുതിയെന്ന് വിചാരിക്കുക. നഊദു ബില്ലാഹി മിൻ ദാലിക്. അങ്ങനെ ഒരാൾ എഴുതിയെന്ന് വിചാരിക്കുക. നോക്കൂ, ആ പിതാവ് എപ്പോഴെങ്കിലും പറയുമെന്ന് നിങ്ങൾ വിചാരിക്കുക, റൂമൊക്കെ വൃത്തിയാക്കിയാലോ കുഴപ്പമില്ല എന്ന് പറയുമോ? ഇല്ല. റൂം അവൻ ഒരു പൊടി പോലും ബാക്കിയില്ലാതെ വൃത്തിയാക്കിയാലും അതിനേക്കാളെല്ലാം ഗുരുതരമായത് അവൻ്റെ പിതാവിനെ ഒരു ആളുകൾ അവഗണിക്കുന്ന ഒരു സൃഷ്ടിയോട് താരതമ്യപ്പെടുത്തലാണ് എന്നത് മനുഷ്യൻ്റെ കേവല ബുദ്ധിയാണ്. അവിടെ അവൻ താരതമ്യപ്പെടുത്തിയത് ഒരു സൃഷ്ടിയെ മറ്റൊരു സൃഷ്ടിയുമായാണ്. കുരങ്ങനും സൃഷ്ടിയാണ്, മനുഷ്യനും സൃഷ്ടിയാണ്. മനുഷ്യനെ അവൻ കുരങ്ങനോടാണ് സദൃശ്യപ്പെടുത്തിയത്. അത് ഒരു മനുഷ്യനുണ്ടാക്കുന്ന പ്രയാസം എത്ര വലുതാണ്. ആളുകൾ തമ്മിൽ വലിയ തല്ലുണ്ടാവും. ഇങ്ങനെ എന്തെങ്കിലും ജീവികളുടെ പേര് വിളിച്ചാൽ അവനത് അത്രയും വലിയ പ്രശ്നമാണ്. അത്രയും നേരം വലിയ ചൂടിൽ വർത്തമാനം പറഞ്ഞ ആൾക്കാരുണ്ടാവും, തർക്കിച്ചുകൊണ്ടിരിക്കും, ഭയങ്കരമായ ദേഷ്യത്തിലായിരിക്കും സംസാരം. പക്ഷേ ഈ പറഞ്ഞ ഒരാളെ, ഏതെങ്കിലും ഒരാളെ കുരങ്ങാന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വാക്ക് വിളിച്ചാൽ, മോശമായ വാക്ക് വിളിച്ചാൽ അതോടുകൂടി പിന്നെ സംസാരം അവസാനിക്കും. അവിടെ തമ്മിൽ ചിലപ്പോൾ തല്ലാരംഭിക്കും. കാരണം എന്താ, അത് ഒരാൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയും നേരം പലതും ചൂടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഒരു കുരങ്ങനോട് അവനവനെ താരതമ്യപ്പെടുത്തി എന്നത് അവന് സഹിക്കാൻ പറ്റുന്നില്ല. പറയുമ്പോൾ കുരങ്ങനും സൃഷ്ടിയാണ്, അവനും സൃഷ്ടിയാണ്, അല്ലെങ്കിൽ നായയും സൃഷ്ടിയാണ്, അവനും സൃഷ്ടിയാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവനെ ഒരു സൃഷ്ടിയോട് താരതമ്യപ്പെടുത്തുന്നവൻ്റെ കാര്യം എന്താണ്? അള്ളാഹു സൃഷ്ടാവാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അൻ തജഅല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക. നീ അള്ളാഹുവിന് പങ്കാളി നിശ്ചയിക്കലാണ്, അവനാണ് നിന്നെ പടച്ചത് എന്നിരിക്കെ. ഈസാ നബി ആരാധിക്കുന്നവർ, അതല്ലെങ്കിൽ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നവർ, രാമനെ ആരാധിക്കുന്നവർ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരാധിക്കുന്നവർ, അതല്ലെങ്കിൽ മറ്റ് ഔലിയാക്കന്മാരെ ആരാധിക്കുന്നവർ, ആൾ ദൈവങ്ങളെ ആരാധിക്കുന്നവർ ഇതിനെക്കുറിച്ച് ചിന്തിക്കട്ടെ. ആകാശഭൂമികളെ പടച്ചവനും ഒന്നിനെയും പടക്കാത്ത ഒരുത്തനും തമ്മിൽ എങ്ങനെയാണ് സമമാവുക? എങ്ങനെയാണ് അവർ തമ്മിൽ ഒരുമിക്കുക? എങ്ങനെയാണ് അവർ തമ്മിൽ താരതമ്യപ്പെടുത്തുക? അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, അള്ളാഹുവിനെ അവർ കണക്കാക്കേണ്ട മുറപ്രകാരം കണക്കാക്കിയിട്ടില്ല. നിന്നെ സൃഷ്ടിച്ച സൃഷ്ടാവായ റബ്ബ് അവനോടുള്ള ഏറ്റവും വലിയ മര്യാദകേടാണ് ശിർക്ക്. സഹോദരങ്ങളെ, ശിർക്കിൻ്റെ ഗൗരവം മനസ്സിലാക്കാനാണ് ഇത്രയും ഞാൻ പറഞ്ഞത്. ഒന്നാമത്തെ ദർസിൽ ഇതാണ് വിശദീകരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത ദർസിൽ ഈ കിതാബിൽ നമ്മൾ വിവരിക്കാനുള്ള പ്രധാന പാഠം ശിർക്കിൻ്റെ ഇനങ്ങൾ ഏതൊക്കെയാണ് എന്നതാണ്. വലിയ ശിർക്ക്, ചെറിയ ശിർക്ക്, ഇങ്ങനെ രണ്ടായി വേർതിരിക്കപ്പെട്ടിട്ടുണ്ട്. ഷിർക്കുൽ അക്ബർ, ഷിർക്കുൽ അസ്ഗർ. ഇൻഷാ അള്ളാഹ് അടുത്ത ദർസിൽ അതിൻ്റെ വിശദീകരണം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഷിർക്കിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്തുന്ന ചില തെളിവുകളെക്കുറിച്ചും നമുക്ക് പറയാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീൻ പഠിക്കാനും ജീവിതത്തിൽ പാലിക്കാനുമെല്ലാം നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ അഇന്നാ അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. സല്ലല്ലാഹു വസല്ലം വബാറക അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.